ഇത് നാംഡോക്ക് ബൈ മാവാണിത്.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് രണ്ടത്താണി വാര്യത്തെ അദ്ദുക്കാൻ്റെ വീട്ടിലാണ് കേട്ടോ.
ഒരു കൊല്ലം
ഇവിടെ കുറച്ച് പ്ലാന്റുകൾ കാണുന്നുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം.
നാംഡോക്ക്,
ഇത് ഏതാണ് മാവ്?
ഇത് നാംഡോക്ക് മൈ മാവ്. ഇത് ഒന്നര വർഷമായിട്ടുള്ള മാവ്. വെട്ടിച്ചിറ നഴ്സറിയിൽ നിന്ന് സുബൈറിൻ്റെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇത് തേൻ്റെ മാതിരിക്ക് മധുരമാണ്. പൂത്ത ഇത് നല്ല മധുരമാണ്.
നല്ല നല്ല മധുരം അല്ലേ?
ഇതിൽ പല ഐറ്റം ഉണ്ട്. ചുവപ്പുണ്ട്, മഞ്ഞുണ്ട്, പച്ചുണ്ട്. ഇത് പച്ചയാണ്. ഇതാ എത്ര വർഷമായിട്ടുള്ള ഞങ്ങൾ വെച്ചിട്ട്. ഇപ്പൊ കഴിഞ്ഞ വെച്ചന്ന് പൂവിട്ട് പോയി. പിന്നെ രണ്ടാമത് ഉണ്ടായതാണ്. എന്താ
എല്ലാം ഉണ്ടായിക്കണല്ലേ?
ആ അല്ലാണ്ടായി. ഇതിപ്പോൾ അടുത്തിങ്ങനെ പൂത്ത് വീണിരുന്ന്. അപ്പോൾ പിന്നെ ഇപ്പൊ ഒന്നായിട്ട് അറുത്തിട്ട് കുട്ടികൾക്ക്
പോത്തുണ്ട് ഇതില്.
പൂത്ത് ഇതാ ഒന്ന്
ആ, ഒന്നും കൂടി ആവാണ്ടല്ലേ?
ഇല്ല, ഇത് കുഴപ്പമൊന്നുമില്ല. ഇതാ ഇതിന് തിന്നിട്ടുണ്ടെങ്കിൽ എന്നാ തേനവിടെ ഇരിക്കുള്ളൂ.
തിന്നോ തിന്നോ.
ഒന്നും കൂടി ആ ഉണ്ട്. എന്താ പാട്?
നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
ഏ എന്നാ
ഇത് വെട്ടിച്ചിറ സുബീറാക്കാൻ്റെ അടുത്ത് നിന്ന് ആ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്.
വെട്ടിച്ചിറ സുബൈർ നഴ്സറിന്ന്, സുബൈറിൻ്റെ നഴ്സറിന്ന് കൊടുന്നതാണ്.
ഒന്നര വർഷം ആവുന്നുള്ളൂ എന്ന് പറഞ്ഞത്.
ഓ കിണ്ടം കണ്ടില്ല, ഒരു ചെറിയ തോല് മാത്രം ഉണ്ടാവുള്ളൂ. ഉണ്ട് ചെറിയൊരു കട്ടി കുറഞ്ഞത്. ഇതിമ്മ രണ്ട് സൈസ് വാങ്ങിയാണ്. ഇതും അവിടുന്ന് വെട്ടിച്ചേർന്ന് കൊണ്ടതാണ്. ഇതിമ്മ രണ്ട് സൈസ് വാങ്ങിയനെ. ഇത് കഴിഞ്ഞെല്ലാം കായ്ച്ചിന് പോത്തക്കണ്.
അത് പോത്തിക്കണല്ലോ, ഒന്ന് അറുത്ത് പൂണ്ടാണി.
ഇത് പൂത്ത വാങ്ങിയനെ. കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിന്ന്.
ഇതാ പൂണ്ടു.
ഇതിമ്മ രണ്ട് സൈസ് വാങ്ങിയായിരുന്നു. രണ്ട് സൈസ് ഉണ്ട്. ഇതാ
ആ,
ഇത് കുട്ടികൾ അറുത്ത് കഴിഞ്ഞതാണ്. അപ്പോഴാണ് ഇപ്പം ഈ വീഡിയോ എടുക്കാൻ വന്നത്. ഇത് നല്ല മധുരമാണ്.
ഒന്ന് തിന്ന് നോക്കുക. ആഹാ,
ഇതും ഒന്നര വർഷമായിട്ടുള്ള വെച്ചിട്ടാ.
മധുരമുണ്ട് മധുരമുണ്ട്. ഇതും വെട്ടിച്ചിറ സുബീറിൻ്റെ സുബീറാക്കാൻ്റെ കടിയിൽ നിന്ന് നഴ്സറിയിൽ നിന്ന് മേടിച്ചാണ്.
Nam doc mai green. കുറ്റിക്കു കുറ്റിക്കൂരുമുളകൊക്കെ ഉണ്ടല്ലേ?
ആ കുറ്റിക്കുരുമുളകുണ്ട്. ഇതൊക്കെ അവിടുന്ന് കൊണ്ടുവന്നതാണ് വെട്ടിച്ചേർന്ന്.
ഒക്കെ പൂവിട്ടേക്കണ്, തോക്കട്ടേക്കണ്.
ഇത് തോകട്ട്
ഇതൊക്കെ വെട്ടിച്ചിറ നഴ്സറിന്ന്.
അറുന്നൂറ് റുപ്യക്ക് കൊണ്ടുവന്നതാണ്. ഇതൊക്കെ ഒന്നര വർഷമായിട്ടുള്ളൂ ഞാൻ കൊണ്ടു വെച്ചിട്ട്. ഇപ്പോൾ വലുതായി. ഒക്കെ റമ്മിലാണ് വെച്ചേക്കുന്നത്.
കായ്ച്ചേക്കണ് കായ്ച്ചേക്കണ്. ഇതേതാ എസ്കാർലൈറ്റാ?
ആ റേറ്റ് ഒന്നര വർഷമായി, നാല് മാസമായിട്ടുള്ളൂ.
ഇത് ഇതേതാ star star fruit Sweet അല്ലേ?
Star fruit.
ഇത് ഇത് എത്ര എത്ര മാസമായി പറഞ്ഞേ?
ഇതിപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഒരു ആറ് മാസം ആറ് മാസമാണല്ലോ.
ഇതും കായ്ച്ചേക്കണ്, കൊല കൊലായിട്ട് കായ്ച്ചേക്കണ്.
ഇതുണ്ട ഇതുണ്ട് ഈ കൊല ഉണ്ടോ? ഇതൊക്കെ വെട്ടിക്കാൻ റെഡാണിത്.
ഡ്രാഗൺ റെഡ്, ഡ്രാഗൺ ഫ്രൂട്ട്.
ഇതിപ്പോൾ രണ്ട് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചിരുന്നു, പ്രാവശ്യം പൂക്കട്ടിനുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നിറച്ച് കായുണ്ടായിരുന്നു,
ഇപ്രാവശ്യം റെഡി ആവും അല്ലേ?
പ്രാവശ്യം പൂടിനുള്ളൂ പൂക്കട്ടിനുള്ളൂ.
കൂടുന്നുള്ളൂ.
റമ്മലാണ് നമ്മളെ പരിപാടിയൊക്കെ.
ഒക്കെ റമ്മല്, എല്ലോ ഒക്കെ റമ്മലാട്ടാ.
റമ്മല.
എന്താ സ്റ്റാർ ഫ്രൂട്ട് റമ്മല്, ജബൂട്ടിക്ക റമ്മല്, എന്താ ഈ മാവൊക്കെ റമ്മലാണ്. ഇതൊക്കെ റമ്മല്. ചിക്കു. ഇതേതാണ്? ഇതെന്താണ്? ഇതെന്ത് പേരാണ്?
ഇത് പിന്നെ മുന്തിരിപ്പേര.
മുന്തിരിപ്പേര.
ഇത് നിറയെ നിറയെ കായുണ്ടായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ.
ഉം ഇതിപ്പോ നിറയെ പൂട്ടൊക്കെ ഇതാ.
ഇത് ഇതാ ഇത് അത്തിപ്പഴം.
ഇതും വെട്ടിച്ചിറ. വെട്ടിച്ചിറ നഴ്സറി എന്ന് പറഞ്ഞാലേ അതും മുന്തിരിപ്പേര.
അതൊക്കെ വെട്ടിയറിയാം. ഇത് അത്തിപ്പഴം പൂത്തിക്കുന്നു.
എന്താ അത്തി.
അത്തി നിറയെ കായുണ്ട്. ഇതൊക്കെ ഇപ്പോൾ കൊണ്ടിട്ട് കുറച്ച് ദിവസമായി. ഇതാ ഇത് നിറച്ച് കായുണ്ടായിരുന്നു.
ഇവിടെ വന്നിട്ട് കായുണ്ടായതാണ്.
ഒക്കെ ഇവിടെ കൊടുന്നിട്ടില്ലേ?
ആ.
Nam doc mai green. റമ്മില് പൈപ്പ് വെച്ച് കൊടുത്തേക്കാണ്. ഇതും കുറ്റിക്കുരുമുളക് തന്നെയല്ലേ?
അതൊക്കെ കുറ്റി കുരുള തല പൊന്തിയപ്പോൾ
പൈപ്പ്. ഇതെന്താ പേര ചട്ടിയിൽ.
ഇതിന് പേരാണ്
ഇതും അവിടുന്ന് കൊടുന്നേനെ.
അത്. ആ അതുകൊണ്ടാണ്
ഇതൊക്കെ വെട്ടിച്ചിറ നഴ്സറി സുബൈർഖാൻ്റെ കടയിൽ നിന്ന് കൊടുന്നതാണ്. ഒക്കെ കായുണ്ട്. ഈ അബിയും നിലത്താണ് അല്ലേ?
ഇതാണ്.
ഇതിമ കായ ഉണ്ടായിരുന്നാ?
ആ ഉണ്ടായിരുന്നു ഏലം.
ഒക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. ഇത് ഇല കായ്ച്ചിന്നാ?
അതിമ കായ് പൂവിനിട്ടിരുന്നു.
പിന്നെ അത് ശരിയായിട്ടില്ല. പിന്നെ അത് കുറച്ച് ചെറിയ അത് നിലത്താണ്, അത് ഒഴിവാക്കി.
ആ, കുറച്ച് വെച്ചപ്പോൾ ഇതായില്ലേ?
ആ, അത് മറ്റേ നമുക്ക് വെച്ചാണ്.
ഇത് റമ്മ് തന്നെയാണല്ലേ? ഉം.